Praise the Lord. Bible വചനങ്ങളിലൂടെ മത്തായിയുടെ സുവിശേഷത്തിലെ ഇരുപത്തിയാറാം അധ്യായത്തിലെ മുപ്പത്തിനാലാം വചനം കാണിച്ചു തരികയാണ്. സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, ഈ രാത്രി കോഴി കൂവുന്നതിന് മുമ്പ് മൂന്ന് പ്രാവശ്യം നീ എന്നെ നിഷേധിച്ചു പറയുന്നു. പത്രോസ് തിരിച്ചു പറഞ്ഞു, അങ്ങയോടൊപ്പം മരിക്കാൻ വരെ ഞാൻ തയ്യാറാണ്, ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യില്ല എന്ന് തീർത്തു പറയുകയാണ്. യേശുവിനെ പുരോഹിതന്മാരും കൈഫാസും പാന്തിയോസൊക്കെ വിചാരണ ചെയ്യുന്ന ആ സമയത്ത് പുറത്ത് തീ കായുന്നവരുടെ കൂട്ടത്തിൽ പത്രോസും തീ കാഞ്ഞുകൊണ്ടിരുന്നു. അപ്പോഴൊരു പരിചാരിക വന്ന് ചോദിച്ചു, നീ ഗലീലക്കാരനായ യേശുവിൻ്റെ കൂടെ ഉണ്ടായിരുന്നവനല്ലേ? അല്ല, ഞാനല്ല എന്ന് തള്ളി പറഞ്ഞു. ഒന്നാമത്. അതിനുശേഷം അവിടെ എഴുന്നേറ്റിട്ട് കവാടത്തിങ്കിലേക്ക് സൂത്രത്തിൽ പോയി. അവിടെ ചെന്നപ്പോഴും വേറൊരു പരിചാരിക ചോദിച്ചു, നീ യേശുവിൻ്റെ കൂടെ ഉണ്ടായിരുന്നവനല്ലേ? അല്ല, ഞാനല്ല. അവിടെ നിന്നും തടിതപ്പി. രണ്ട്. അത് കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് മുന്നോട്ട് പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന കൂട്ടത്തിൽ കുറച്ച് പേരങ്ങോട്ട് ചെന്നിട്ട് പറഞ്ഞു, നീ യേശുവിൻ്റെ കൂടെ ഉണ്ടായിരുന്നവനാണല്ലോ, ഞങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ എന്നുള്ള അർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പത്രോസ് നിഷേധിച്ചു, ആണയിട്ട് നിഷേധിച്ചു, ശപഥം ചെയ്ത് നിഷേധിച്ചു. അല്ലേ, അല്ലേ അല്ല, ഞാൻ ഒരിക്കലും അങ്ങനെ അറിയുക പോലുമില്ല. യേശു പെസഹയുടെ സമയത്ത് പറയുന്നുണ്ട്, ഞാൻ ഇടയനെ അടിക്കും, ആടുകൾ ചിതറിപ്പോകുന്നു. അപ്പോഴും പത്രോസ് പറയുന്നുണ്ട്, ആരൊക്കെ ചിതറിയാലും ഞാൻ ചിതറില്ല, ഞാൻ അങ്ങയോട് ചേർന്ന് നിൽക്കുന്നു. അപ്പോൾ ഈ മൂന്ന് പ്രാവശ്യം നിഷേധിച്ചു കഴിഞ്ഞപ്പോൾ കോഴി കൂവി. പത്രോസ് അപ്പോഴാണ് ഓർക്കുന്നത് യേശു പറഞ്ഞ ആ വചനം, ആ വാക്ക്. പത്രോസ് ഓടി, ഹൃദയം വിങ്ങി, സത്യം എന്നുള്ള ആ രീതി. അപ്പോഴാണ് അവന് ബോധം ബോധോദയം ഉണ്ടായത്. അവൻ ഹൃദയം വിങ്ങി കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഓടി. പ്രിയ സഹോദരങ്ങളെ, നമ്മളുടെ ജീവിതത്തിലും ഇതുപോലെ നമ്മളായിട്ട് ബന്ധപ്പെടുന്നവർ, നമ്മുടെ സുഹൃത്തുക്കൾ, അല്ലെങ്കിൽ സഹോദരങ്ങൾ, അല്ലെങ്കിൽ ബന്ധുമിത്രാദികൾ, അല്ലെങ്കിൽ നമ്മുടെ മേലാധികാരികൾ, ആരെങ്കിലുമൊക്കെ നമ്മൾ ചതിക്കുകയോ വഞ്ചിക്കുകയോ എന്തെങ്കിലും അവർക്കെതിരെ കള്ളസാക്ഷ്യം പറയുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ തിരുത്തണം. നമ്മൾ ചെറുപ്പത്തിലേ തുടങ്ങി നമ്മളൊരു പത്ത് വയസ്സ് തുടങ്ങിയുള്ള ആ കാലഘട്ടത്തെ എടുത്ത് നോക്കിയിട്ട് നമ്മൾ നമ്മുടെ ഹൃദയം പരിശോധിച്ച് പരിശോധിച്ച് വരിക. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എവിടെയെങ്കിലും ഒരു തടസ്സം വരും, ഞാൻ ഇന്നയാളെ ചെയ്തിട്ടുണ്ടല്ലോ. അങ്ങനെയുണ്ടെങ്കിൽ നമ്മൾ ദൈവത്തിൽ നകലാൻ ശ്രമിച്ചതിൻ്റെ പത്തിരട്ടി തീക്ഷ്ണതയോടെ തിരിച്ചു വന്നിട്ട് അനുതപിച്ച് പശ്ചാത്ത പശ്ചാത്തപിച്ചുകൊണ്ട് അവരെ മനസ്സിൽ കണ്ടുകൊണ്ട് പശ്ചാത്തപിക്കുക, ദൈവം പൊറുക്കും. എന്നതുപോലെ തന്നെ നമ്മളെയും ആരെങ്കിലുമൊക്കെ ഇതേപോലെ ചെയ്തിട്ടുണ്ടാവും, വഞ്ചിക്കുകയും മനസ്സാക്ഷി പറയുകയും. അപ്പം നമ്മൾ ശപഥം ചെയ്തിട്ടുണ്ടാവും. ചിലപ്പോൾ നമ്മളെ ശാപവാക്കുകൾ ചിലപ്പോൾ അവർക്ക് ഏറ്റിട്ടുണ്ടാവും. നമ്മൾ ആ ശാപവാക്കുകൾ തിരിച്ചെടുക്കുന്ന രീതിയിൽ പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അത് നമുക്ക് നല്ലതാണത്. കൊണ്ടും കൊടുത്തും ജീവിക്കുന്ന രീതിയിൽ നമ്മൾ ചെയ്ത പാപങ്ങൾ പൊറുക്കപ്പെടുകയും ചെയ്യും, അവരുടെ പാപങ്ങളും പൊറുക്കപ്പെടുകയും ചെയ്യും. നമ്മൾ കൂടുതൽ തീക്ഷ്ണതയുള്ളവനായിട്ട് മാറുകയും ചെയ്യും. എന്നെ കേൾക്കുന്ന എല്ലാവർക്കും നന്ദി. Thank Jesus.